തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഐക്യസഭകളുടെ ധ്യാന വിഷയത്തിൽ കർത്താവിൻ്റെ വരവും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ സഭാദിനവുമാണിത്. അതുകൊണ്ട് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ യെശയ്യാപ്രവചനം രണ്ടാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെ, അന്ത്യകാലത്ത് യഹോവയുടെ ആലയമുള്ള പർവ്വതം പർവ്വതങ്ങളുടെ ശിഖരത്തിൽ സ്ഥാപിതവും കുന്നുകൾക്ക് മീതെ ഉന്നതവുമായിരിക്കും, സകല ജാതികളും അതിലേക്ക് ഒഴുകിച്ചെല്ലും. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ അനുഗ്രഹമുണ്ട്. ഒരാലയത്തിൻ്റെ അനുഗ്രഹം ഒരു പ്രദേശത്തിന് മുഴുവൻ അനുഗ്രഹമാണ്. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ തുടക്കമായിരിക്കുന്ന കോഴഞ്ചേരി മാർത്തോമാ പള്ളിയിൽ ഇന്നും ആ പഴയ പള്ളിയിൽ എബ്രഹാം അൽപ്പാൻ ശുശ്രൂഷ ചെയ്ത അനുഗ്രഹീതമായ ആ ദേവാലയത്തിൽ ദൈവീയ സാന്നിധ്യം അനുഭവിച്ച് പമ്പാ നദിയുടെ തീരത്ത് മാർത്തോമാ സഭയുടെ നേതൃത്വം നടത്തപ്പെടുന്ന മാരാമൺ കൺവെൻഷൻ ഉൾപ്പെടെ ലോകമെമ്പാടും ആ സഭ എത്തുവാൻ സാധിച്ചത് കർത്താവും കർത്താവിൻ്റെ രാജ സഭയും ആ വിശുദ്ധ ആലയവുമാണ്. എവിടെ ഒരു ആലയമുണ്ടോ അവിടെ അനുഗ്രഹമാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വിശുദ്ധ ആലയം ഞങ്ങൾക്ക് അനുഗ്രഹമാണല്ലോ. യെരുശലേം ദേവാലയം ലോകത്തിലുള്ള മതവിഭാഗ ഭേദമന്യേ എല്ലാവർക്കും ഒരു അനുഗ്രഹമാവാൻ പോകുന്നുണ്ട്. സ്തോത്രം. കർത്താവിൻ്റെ വരവിൽ അവിടെ വരുന്ന എല്ലാവർക്കും അനുഗ്രഹമായി തീരുവാൻ പോകുന്നുണ്ട്. സ്തോത്രം. മലങ്കര മാർത്തോമാ സുറിയാനി സഭ മെത്രാപ്പോലിത്ത തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത തിരുമേനിയുടെ നേതൃത്വത്തിൽ അനുഗ്രഹീതമായി ലോകമെമ്പാടും വളർന്ന് പന്തലിക്കുമ്പോൾ തമ്പുരാനെ, ദൈവത്തിൻ്റെ കരകൃപ കൂടെ ഇരുന്ന് വഴി നടത്തിക്കൊള്ളണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവിൻ്റെ കരം കൃപ ഈ വചനം കേട്ട കണ്ട എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ.
അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.